നമ്മളിൽ ഇസ്സത്തിനെ ആഗ്രഹിക്കാത്തവർ ആരാണുള്ളത്? എല്ലാവർക്കും ഇസ്സത്തിനെ, അതായത് മറ്റുള്ളവർ നമ്മെ ഒരു അഭിമാനമുള്ള ഒരാളാണ് എന്ന് ഇവരുടെ മനസ്സിൽ തോന്നണം. അത് അള്ളാഹുവിന് വേണ്ടി ഇഖ്ലാസോടെ ആത്മാർത്ഥമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന അഭിമാനം നമ്മൾ നിലനിർത്തിക്കൊണ്ട് മറ്റുള്ള ആളുകൾ നല്ല രീതിയിൽ അത് പറയുകയും വേണം എന്ന നിലയിൽ ആഗ്രഹിക്കാത്ത ഒരു മുഅ്മിനും ഈ ഭൂമി ലോകത്തില്ല. പ്രിയപ്പെട്ടവരെ, അഭിമാനത്തിന് ക്ഷതം സംഭവിക്കാതിരിക്കാൻ പ്രതാപിയായ യോഗ്യനായ ഒരു മനുഷ്യനാണ് എന്ന് അള്ളാഹുവിനും ഈ ഭൂമി ലോകത്തുള്ള ആളുകൾക്കും തോന്നാൻ വേണ്ടിയിട്ട് ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു ഇസ്മാണ് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ പറയാൻ വേണ്ടി പോകുന്നത്. അള്ളാഹു നമ്മുടെ അറിവിലും അമലിലും ബറക്കത്ത് നൽകട്ടെ. വീഡിയോയിലോട്ട് പോകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹ്. ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. എല്ലാ കാര്യങ്ങളിലും ബറക്കത്തും സന്തോഷവും സമാധാനവും സംതൃപ്തിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ചരിത്രത്തിൻ്റെ ഏടുകളിൽ ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ഇസ്സത്ത് നഷ്ടപ്പെട്ടുകൊണ്ട് മരണപ്പെട്ടു പോയവർ, അഭിമാനത്തിന് ക്ഷതം സംഭവിച്ചുകൊണ്ട് മരണപ്പെട്ടു പോയ ആളുകൾ, അങ്ങനെ പല ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അതിൽപ്പെട്ട ഒരു മനുഷ്യനാണ് ബൽആം ഇബ്നു ബാഊറ എന്ന് പറയുന്ന മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന വളരെ ആബിദായ അള്ളാഹുവിനോടടുത്തിരുന്ന ഒരു മനുഷ്യനായിരുന്നു. ഈ മനുഷ്യൻ ധാരാളം ഇബാദത്തുകൾ ചെയ്തു റബ്ബിനോട് വളരെ അടുത്തിരുന്ന ഒരു പ്രത്യേക തരത്തിലുള്ളൊരു മനുഷ്യനായിരുന്നു ബൽആം ഇബ്നു ബാഊറ എന്ന് പറയുന്നത്. സാധാരണ ജനങ്ങളിൽ നിന്ന് വ്യത്യാസപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് ഇബാദത്തുകൾ ചെയ്യുമായിരുന്നു. ആ സമയത്ത് അവിടെയുള്ള ആളുകളൊക്കെയും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെതിരെ നിങ്ങൾ ദുആ ചെയ്യണം, അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യണം, നിങ്ങളുടെ ദൈവത്തോട് നിങ്ങൾ ദുആ ചെയ്യണം എന്ന നിലയിൽ ബൽആം ഇബ്നു ബാഊറയോട് വന്നിട്ട് പറയുമായിരുന്നു. ആദ്യമൊന്നും അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഒരുപാട് പാരിതോഷികങ്ങളും കാര്യങ്ങളുമൊക്കെ കിട്ടുമെന്ന് കണ്ടപ്പോൾ ആ രൂപത്തിൽ ഒരുപാട് പാരിതോഷികങ്ങൾ കൊണ്ട് കൊടുത്തപ്പോൾ ബൽആം ഇബ്നു ബാഊറ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെതിരെ എന്തായി? ദുആ ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ ഒരൊറ്റ കാരണത്താൽ അള്ളാഹു അദ്ദേഹത്തിൻ്റെ അഭിമാനത്തിന് ക്ഷതം വരുത്തി, ഇസ്സത്തെടുത്തു മാറ്റി, ഇസ്സത്തെടുത്തു മാറ്റി. പ്രിയപ്പെട്ടവരെ, ഇസ്സത്തെടുത്തു മാറ്റുകയും ബൽആം ഇബ്നു ബാഊറയ്ക്ക് മോശമായ ഒരു അന്ത്യമാണ് ലഭിച്ചത് എന്ന് ചരിത്രം പറയുമ്പോൾ, നമുക്കൊക്കെയും ഇബാദത്തുകളിൽ ജീവിക്കുന്നവരാണ്, നമ്മളൊക്കെയും അള്ളാഹുവിനോട് ഒരുപാട് അടുത്തുകൊണ്ട് ജീവിക്കുന്നവരാണ്. നമ്മളുടെ മരണം എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. ഇസ്സത്തുള്ള മരണമാണോ ഇനി അഥവാ ഇസ്സത്തില്ലാത്ത മരണമാണോ എന്ന് നമുക്കറിയില്ല പ്രിയപ്പെട്ടവരെ. അപ്പം അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് എപ്പോഴും ദുആ രക്കുക. ഈ ഒരു കാര്യം, അള്ളാഹുവെ, മരിക്കുന്നത് വരെ എൻ്റെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന ഒരു കാര്യം പോലും എൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകല്ല റബ്ബേ എന്ന ആത്മാർത്ഥമായ ദുആ. അതിനോടൊപ്പം തന്നെ ഈ പറയാൻ പോകുന്ന ഇസ്മ പ്രിയപ്പെട്ടവരെ, നമ്മുടെ അഭിമാനം അള്ളാഹു കാത്തു സൂക്ഷിക്കാൻ നമ്മെ സഹായിക്കും. അതുമാത്രമല്ല, പണ്ഡിതർ പഠിപ്പിക്കുന്നു, മഹാനായ യൂസുഫ് നബ്ഹാനി തങ്ങൾ ഈ ഇസ്മിനെ കുറിച്ച് പറയുന്നത് എന്താണെന്നറിയോ? നമ്മുടെ ജീവിതത്തിൽ സർവമാന ഐശ്വര്യങ്ങളും ഉണ്ടാകും, ആ എല്ലാത്തിനും യോഗ്യത ലഭിക്കും, ജനങ്ങൾക്കിടയിൽ ഇഷ്ടം വരുന്നൊരവസ്ഥ വരും. നമ്മെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്കിടയിൽ നമ്മളെക്കുറിച്ച് നല്ല ഒരു മതിപ്പ് വരിക എന്നുള്ളത് വളരെ ആ, ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. നല്ല മതിപ്പ് ജനങ്ങൾക്കിടയിൽ ഉണ്ടാവുക എന്നുള്ളത് അത് എന്ത് ചെയ്യണം? ഈ പറയാൻ പോകുന്ന ഇസ്മ നാൽപ്പത് ദിവസം ചൊല്ലിയാൽ ജീവിതത്തിൽ സർവമാന ബറക്കത്തും ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ എല്ലാ ദിവസവും സുബഹിയുടെയും മഗ്‌രിബിൻ്റെയും ശേഷം നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം ഇത് ചൊല്ലിയാൽ ജീവിതത്തിൽ എല്ലാവിധ പ്രതാപവും ലഭിക്കും, ഐശ്വര്യം ലഭിക്കും, യോഗ്യത ലഭിക്കും, ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറാൻ കഴിയും. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതാണ് ആ ഇസ്മ എന്ന് പഠിക്കാം. അവാരിഫുൽ മആരിഫ് പോലുള്ള കിതാബിൽ മഹാനായ ഇമാം സുഹ്റവർദി തങ്ങൾ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ഇസ്മ ആദ്യം നമ്മൾ പറഞ്ഞ ഒരു രൂപമുണ്ട്, നാൽപ്പത്തൊന്ന് പ്രാവശ്യം എന്ന് പറഞ്ഞ ആ രൂപമുണ്ട്. സുബഹിയുടെയും മഗ്‌രിബിന്റെയും ശേഷം ചൊല്ലുന്ന രൂപം പറഞ്ഞു. ഇനി ഒരു രൂപം മഹാനായ ഇമാം സുഹ്റവർദി തങ്ങൾ ആ അവാരിഫുൽ മആരിഫ് പോലുള്ള കിതാബിൽ മഹാനവറുകൾ പറയുന്നു, ആയിരം പ്രാവശ്യം മുടങ്ങാതെ നാൽപ്പത് ദിവസം ഈ ഒരു ഇസ്മ ചൊല്ലുകയാണ് എന്നുണ്ട് എങ്കിൽ അവന് ഇസ്സത്ത് വർദ്ധിക്കും, അവൻ ദാരിദ്ര്യത്തിൽ നിന്ന് പുറത്തു പോകും, ഐശ്വര്യവാനാകും. പ്രിയപ്പെട്ടവരെ, മഹാനവറുകൾ പഠിപ്പിക്കാണ്. ഏതാണ് ആ ഇസ്മ എന്ന് നമുക്ക് നോക്കാം. യാ അസീസു യാ അല്ലാഹ്, യാ അസീസു യാ അല്ലാഹ്, യാ അസീസു യാ അല്ലാഹ്, യാ അസീസു യാ അല്ലാഹ്. പ്രിയപ്പെട്ടവരെ, യാ അസീസ് പ്രതാപിയായ അല്ലാഹ്, പ്രതാപിയായ അല്ലാഹ് എന്നർത്ഥം വരുന്ന അള്ളാഹുവിനെ പുകഴ്ത്തിക്കൊണ്ട് പറയുന്ന ഇസ്മാണ് പ്രിയപ്പെട്ടവരെ. ഈ ഇസ്മാണ് നമ്മൾ പറഞ്ഞത്. എപ്പോഴൊക്കെ? നാൽപ്പത് ദിവസം ചൊല്ലിയാൽ ജീവിതത്തിൽ ബറക്കത്ത് ലഭിക്കും. അതുപോലെ നാൽപ്പത്തൊന്ന് പ്രാവശ്യം സുബഹിയുടെയും മഗ്‌രിബിന്റെയും ശേഷം ചൊല്ലിയാൽ എല്ലാവിധ ഐശ്വര്യവും യോഗ്യത പോലുള്ള ജനങ്ങൾക്കിടയിൽ ഇഷ്ടം വരുന്നൊരവസ്ഥ പോലുള്ള കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ സംഭവിക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയ്യത്തുകൾ അറിയിക്കുന്നുണ്ട്. അള്ളാഹു എല്ലാവർക്കും എല്ലാവിധ വിഷമങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും എല്ലാം മാറ്റി സന്തോഷവും സമാധാനവും സംതൃപ്തിയും നിറഞ്ഞൊരു ജീവിതം നൽകി സന്തോഷിപ്പിക്കുമാറാകട്ടെ.
വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.